ഹലോ ഗേറ്റ്സ്, നമ്മുടെ മുന്നിലുള്ള ഷോപ്പിൻ്റെ മുന്നിൽ മുകളിൽ ഷീറ്റിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് നോക്കുമ്പോഴേക്ക് ഫുൾ ഷീറ്റ് വെച്ച് പറന്നിട്ട് അപ്പുറത്തെ കടേൻ്റെ മുകളിലാണ് വീണത്. അതൊരു പകലെല്ലാം അങ്ങനെ എന്തായിരിക്കും എന്ന് അറിയില്ല. അത്രയും ആൾക്കാർ വർക്ക് ചെയ്യുന്ന സ്ഥാപനമാണ്. ഞാൻ സംഭവം കാണിച്ചു തരാം. ഈ ഷോപ്പിൻ്റെ മുകളിൽ നിന്ന് വന്നതാണ്. ഇത്ര ഏരിയയിൽ ഇതാണ്. ഇതിങ്ങനെ അതിൻ്റെ മുകളിൽ നിന്ന് വന്ന് പതച്ചതാണ്.
എടാ, ഇത് ഇവിടുത്തെ ഷീറ്റല്ല.
അതറിയാം മുകളിലെത്തിയ
ആ കെ കെ എം ടവറിന്റെയാ.
ഇതാ ഇത്ര ഇതാ ഇതാ എന്താ മുകളിൽ കണ്ട, ഇത് കണ്ട, ഇത് ഇങ്ങനെയാ അവസ്ഥ.
ആ ഗ്യാപ്പിലിരിക്കുന്ന കേട്ടോ. ഇനി വീഡിയോ എടുക്കുന്നത്.
ഇത് മാത്രം ഇത് എത്ര ആൾക്കാർ വർക്ക് ചെയ്യുന്ന സ്ഥാപനമാണ്. പകൽ സമയത്തെല്ലാം വർക്ക് ചെയ്യുന്ന ഷോപ്പാണ്. രാത്രി പന്ത്രണ്ട് മണിക്കാണ്ട് ഇങ്ങനെ ഇങ്ങനെ ആയിട്ടുള്ളൂ. ആർക്കൊന്നും പറ്റിയില്ല. എല്ലാ ആൾക്കാരും മാറ്റിക്കൊണ്ടിരിക്കും. കടേൻ്റെ മുന്നിൽ വീണിട്ട് മാറ്റിക്കൊണ്ടിരിക്കുമെന്ന്. പകല സമയത്ത് അങ്ങനെ വളരെയേറെ ആൾക്കാരുള്ള സ്ഥലമാണ്.